അതിനുശേഷം ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളറ് കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിൻ്റെ ഒരു പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളറുണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. കെട്ടിപ്പിടിച്ച് പിന്നെ കരഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്. കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടി. ഇവൻ്റെ ഉമ്മേൻ്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടീനെ ഒഴിവാക്കരുതെന്ന് പറഞ്ഞിട്ട്.
വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ കേട്ടത്. മലപ്പുറം കൊണ്ടോട്ടിയിൽ വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള shahana mumthas ആത്മഹത്യ ചെയ്തു. കാരണം കേട്ടാൽ നമ്മൾ ഞെട്ടും. നിറമില്ലാത്തതിൻ്റെയും ഇംഗ്ലീഷ് അറിയാത്തതിൻ്റെയും പേരിൽ നിരന്തരം കുറ്റപ്പെടുത്തലുകളും മാനസികമായുള്ള പീഡനവും സഹിക്കവയ്യാണ്ടെയാണ് ഷഹാന ആത്മഹത്യ ചെയ്തത്.
കൊണ്ടോട്ടി സ്വദേശിയായ 19-കാരി ഷഹാന മുംതാസിനെ ഇന്ന് രാവിലെ 10 മണിയോടെയാണ് വീട്ടിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ മരണത്തിന് കാരണം ഭർത്തൃ വീട്ടിലെ അവരുടെ മാനസിക പീഡനമാണ് എന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. ഇപ്പോൾ കുടുംബാംഗങ്ങൾ എന്നോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ അവരുടെ
അമ്മാവനാണ്, എൻ്റെ പെങ്ങളെ മോളാണ്, ഉമ്മേൻ്റെ അനിയത്തിൻ്റെ മകളുട്ടിയാണ്.
ഇതിൽ എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയിട്ടാണ് കുട്ടി മരണപ്പെടുന്നത്. പിന്നെ ആത്മഹത്യ ചെയ്യായിരുന്നു. വീട് വാതിൽ പൂട്ടിയിട്ടാണ്, നമ്മൾ വീട് വാതിൽ പൊളിച്ചിട്ട് അയൽവക്കറെ കൂടി വാതിൽ പൊളിച്ചിട്ടാണ് ഞങ്ങൾ അകത്ത് കിടന്നിട്ടാണ് ഇത് കാണുന്നത്. അപ്പം കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു, നിക്കാഹ് കഴിഞ്ഞ് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അപ്പോൾ അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട്, നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നടത്തിയ പിന്നെ നിക്കാഹാണ്. നിക്കാഹ് അവർ വീട്ടുകാരൊക്കെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു, നിക്കാഹ് നടന്നു. നിക്കാഹ് നല്ല നല്ല വലിയ ഒരു ഗംഭീരമായിട്ട് പരിപാടി നടത്തി. നിക്കാഹ് കഴിഞ്ഞ് അന്നൊരു ചടങ്ങ് പോലെ അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, അവരുടെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, പിന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം അവൻ ഇവിടെ വന്ന് താമസിക്കുകയും ഇവരെയും കൊണ്ട് യാത്രകൾ നടത്തുകയൊക്കെ ചെയ്ത് ഒരു 20 ദിവസത്തോളം ഇവിടെ അവർ നല്ല രീതിയിൽ ഇവിടെ നിന്നിട്ടാണ് ഇവൻ തിരിച്ചു പോകുന്നത്. തിരിച്ചു പോയതിന് ശേഷം ഈ കുട്ടി പഠിച്ചിരുന്നത് പിന്നെ ബ്ലോസം കോളേജിലായിരുന്നു. അവിടുന്ന് ഇവൾക്ക് പിന്നെ നമ്മളെ ഗവൺമെൻറ് കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ അങ്ങോട്ട് മാറി, കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിലേക്ക്. BSc maths സ്റ്റുഡൻ്റാണ്. അപ്പം ഇവള് പഠിക്കാൻ കുറച്ച് ബ്രൈറ്റായിട്ട് നല്ല കുട്ടിയാണ്, അതുപോലെ അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളെ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് എന്താണ് നിങ്ങളെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, കുട്ടിക്ക് മാനസികമായിട്ട് കുറച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അപ്പോൾ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് നിൽക്കുന്നുണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് നമ്മളെ അറിയിക്കുമ്പോഴാണ് നമ്മൾ ഈ വിഷയം തന്നെ അറിയുന്നത്. അതുവരെ നമുക്കിങ്ങനെ ഒരു വിഷയമുള്ളത് കുട്ടി നമ്മളോട് പറഞ്ഞില്ല. കുട്ടി നമ്മളോട് പറയാതെ മൂടി വെച്ചിട്ട് അവൾ തന്നെ ഒരു പ്രാവശ്യം പിന്നീട് ഞങ്ങൾ അറിയാൻ പറഞ്ഞത്, നമുക്കറിയാൻ കഴിഞ്ഞത് ഒരു പ്രാവശ്യം ഇവള് തന്നെ നേരിട്ട് ഇവൻ്റെ ഉമ്മയെ വിളിച്ച് സംസാരിക്കുകയും പിന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങളിത് എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഇവർ സോൾവ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ വിഷയം അറിയുന്നത്. പിന്നെ അത് വീണ്ടും ഇവൻ ഇത് ആവർത്തിച്ചപ്പോഴാണ് പിന്നെ ആണ് ഇവൾ മാനസികമായിട്ട് പറ്റ ബാക്കിലേക്ക് പോകുന്നത് നമ്മൾ ഈ വിഷയം അറിയുന്നതൊക്കെ.
ഈ പെൺകുട്ടിയെ എന്ത് പറഞ്ഞ് മാനസികമായി ബുദ്ധിമുട്ടിച്ചു എന്നാണ്?
അപ്പോൾ ഇവന് കുട്ടി ഒരു ഇരുനിറമുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് അറിയുന്നതാണ്, കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ വന്ന് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം 20 ദിവസം കൂടെ താമസിക്കുന്നത്. അതിന് ശേഷമാണ് ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളറ് കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ +2 കണ്ട ഫോട്ടോ, നിൻ്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളറുണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. അപ്പം ഒരു റീസണബിൾ ആയിട്ടുള്ളൊരു കാരണം അവർ പറയുന്നത്. നമ്മൾ ഇവരോട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വിഷയം അറിഞ്ഞതിന് ശേഷം ഇവനെ നേരെ ഒരമ്മാവൻ, നേരെ അമ്മാവനാണ് ഇവന്. ഇവനും ഇവൻ്റെ വൈഫിൻ്റെ അയൽവക്കാരാണ് ഈ പയ്യൻ്റെ വീട്ടുകാർ.
ആ കുട്ടി അനുഭവിച്ചൊരു മാനസികാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് ഈ ഒരു വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇവൻ്റെ
ഇപ്പോഴും കറുപ്പ് വെളുപ്പ് എന്നുള്ള വർണ്ണവിവേചനം നടത്തുന്നവരും സൗന്ദര്യം നോക്കുന്നവരും നിറമില്ലെങ്കിൽ ആ ഒരു ബന്ധം വേർപെടുത്താമെന്ന് പറയുന്നവരും അങ്ങനെയുള്ളവർ ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്താ പറയുക, വിഷമം തോന്നുന്നു. ഇപ്പോഴും അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ. എന്താണ് കറുപ്പിന് പ്രശ്നം? കറുത്താൽ എന്താ കുഴപ്പം? കറുത്തവർക്ക് ഇവിടെ ജീവിക്കണ്ടേ? വെളുത്തവർക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? അല്ലെങ്കിലും ഈ നിറത്തിലൊക്കെ എന്താ കാര്യമുള്ളത്? എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മളൊരാളെയും ഇതുപോലെ വർണ്ണം പറഞ്ഞിട്ട് അല്ലെങ്കിൽ കറുപ്പാണ് നീ കറുത്തിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ നമ്മൾ തരം താഴ്ത്താണ്ടിരിക്കുക. അത് പടച്ചവൻ കൊടുത്തിട്ടുള്ളൊരു നിറാണ്, അത് അവരുടെ കുറ്റല്ല. അല്ലെങ്കിലും കറുപ്പിനൊരു കുഴപ്പമില്ല, കറുപ്പ് നല്ല നിറല്ലേ. പിന്നെ എന്തിനാണ് ആളുകൾ ഇങ്ങനെ കറുപ്പ് വെളുപ്പ് എന്നുള്ള പേരും പറഞ്ഞിട്ട് ഓരോരുത്തരെ ഇങ്ങനെ ആത്മഹത്യയിലേക്ക് തള്ളിയിടുന്നത്? ഇനി ഒരു പെൺകുട്ടിക്കും ഇതുപോലുള്ള അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഒരു ഷഹാന ജീവിതം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇന്നിപ്പോൾ ഖബറിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നു. എന്തൊരു ദയനീയമായ അവസ്ഥയല്ലേ! ആ ഒരു വീട്ടുകാരെങ്ങനെ സഹിക്കും?
വൈഫും ഇവനും കൂടെ കൂട്ടി ഈ കുട്ടീനെയും കൂട്ടി അവർ വീട്ടിൽ പോകുന്നുണ്ട്. അവരുടെ വീട്ടിൽ പോയിട്ട് ഇവരോട് സംസാരിക്കുന്നത് എന്താ എങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് പിന്നെ ഈ കുട്ടി പിന്നെ ആകെ 20 ദിവസമല്ലേ നിന്നിട്ടുള്ളൂ, നിങ്ങളെന്താ തമ്മിൽ കടിച്ചു തൂങ്ങണത്? ഇവൻ്റെ ഉമ്മ ചോദിച്ച ചോദ്യമാണ് ഈ കുട്ടീനോട്. ഇതിനൊരു മറുപടി അല്ല, ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല. ഇവർ പറയുന്ന മറുപടി എന്താ വെച്ചാൽ ആകെ 20 ദിവസമല്ലായിട്ടുള്ളൂ, നിങ്ങൾ 20 ദിവസമല്ലേ കൂടെ താമസിച്ചിട്ടുള്ളൂ, നിങ്ങളെന്തിനാ അങ്ങനെ പിന്നെ പിന്നെ അവൻ്റെ കൂടെ അവനെ തന്നെ വേണമെന്ന് നിർബന്ധിക്കണത്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കല്യാണം കിട്ടൂലേന്ന്.
ഈ ഉമ്മ ഇത് സംസാരിക്കുമ്പോൾ ഈ പെൺകുട്ടിയും ഷഹാനയും ഉണ്ടായിരുന്നോ കൂടെ?
ഷഹാന കൂടെ ഉണ്ടായിരുന്നു. ഷഹാന എന്നിട്ട് കാലിൽ പിടിച്ചിട്ട് എന്നെ ഒഴിവാക്കരുത് കേട്ടോ ബാവനോട് പറയണമെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പിന്നെ കരഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്. കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടി. ഇവൻ്റെ ഉമ്മേൻ്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടീനെ ഒഴിവാക്കരുതെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ശേഷമാണ് ഞങ്ങൾ വിഷയം അറിഞ്ഞിട്ട് ഞാൻ ഈ കുട്ടിയായിട്ട് സംസാരിച്ച് കുറേ നേരം ഞാനൊരു 10 ദിവസം മുന്നേ ഞാൻ സംസാരിച്ചിട്ട് ഒരു മണിക്കൂറോളം ഞാൻ കുട്ടിയെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിന്നെ എന്ത് പ്രശ്നം നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ നീ പറയും, കാര്യങ്ങൾ പറയും, നമുക്ക് എന്താ തീരുമാനം ഉണ്ടാക്കാം. ലാസ്റ്റ് അവസാനം അവൾ പറയാണ്, പിന്നെ ഇങ്ങനെയൊക്കെ ഈ കാര്യങ്ങളൊക്കെ കഥകളൊക്കെ എന്നോട് പറഞ്ഞു. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ കഥകളൊക്കെ ഇവള് എന്നോട് പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഇവൻ്റെ സംസാരങ്ങൾ, പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല, വേറെ എന്തെങ്കിലും. അപ്പം ഞാൻ ചോദിച്ചു, വേറെ എന്തെങ്കിലും കുറ്റം പറയുന്നില്ല, ഇതല്ലാതെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല, വേറെ കാരണങ്ങളൊന്നും പറയുന്നില്ല. വെയിലത്തേക്ക് ഇറങ്ങിയാൽ നീ കറക്കും, ഇനിയും വെയിലത്തേക്ക് ഇറങ്ങുകയാണ്, ഈ കോളേജിൽ പോയിട്ട് വെയിലത്തേക്ക് ഇറങ്ങുകയാണ്, കോളേജിലും പോകാൻ പാടില്ല എന്നുള്ളിടത്തേക്കാണ് ഇവൻ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മൈൻഡിലേക്ക് അവൻ വരുന്നത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ കുട്ടീനോട് ലാസ്റ്റ് ഈ കുട്ടീനോട് ചോദിച്ചു, 19 വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ ഡിവോഴ്സായ ഒരു പെണ്ണായി മാറിയില്ല എന്ന് എന്നോട് ചോദിച്ചത്. നമുക്കത് ശരിക്കും കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര വിഷമം തോന്നുന്ന സംഭവമാണത്. ആ ചോദിക്കുന്ന രംഗം നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം ഒരു പിന്നെ എൻ്റെ മോളെക്കാട്ടിലും നാല് മാസം ഇളയ കുട്ടിയാണ് ഇവള്. അപ്പോൾ കുട്ടി എന്നോട് ചോദിക്കണം, 19 വയസ്സിൽ ഞാൻ ഡിവോഴ്സ് ഒരാളായി മാറിയില്ലെന്ന്. അപ്പോൾ അത്രയും വിഷമത്തിലേക്ക് കുട്ടി പോയിരുന്നു. അങ്ങനെ കുട്ടീനെ നമ്മൾ ഇക്രയിൽ പിന്നെ ഒരു പിന്നെ നമ്മളൊരു പിന്നെ സൈക്കോളജിസ്റ്റിനെ കാണിച്ച് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ സംഭവം നടക്കുന്നത്.
അങ്ങനെ നിങ്ങളെ ബോഡി ഷേമിങ് നടത്തുകയോ അല്ലെങ്കിൽ നിങ്ങളെ നിറത്തെ പറ്റിയിട്ട് പറഞ്ഞ് നിങ്ങളെ കളിയാക്കുകയോ അങ്ങനെ നിങ്ങളിൽ എന്തെങ്കിലും കുറവുകൾ കാണിച്ചുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ കളിയാക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ മാനസികമായി തളർത്തുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവൻ കളയാതിരിക്കുക. നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പൊലിക്കാനുള്ളതല്ല. നിങ്ങളത് മനസ്സിലാക്കിയാൽ ഏറ്റവും നല്ലത്.